IPL-ൽ നിന്നും പുറത്തു പോകാൻ ഉറപ്പിച്ചിടത്തു നിന്നും വമ്പൻ തിരിച്ചുവരവ് നടത്തി ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മികച്ച വിജയം നേടാനായതോടെ പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനത്ത് നിന്നും ഏഴാം സ്ഥാനത്തേക്കാണ് RCB കുതിച്ചു വന്നത്. 11 മത്സരങ്ങളിൽ 4 വിജയങ്ങളുമായി 8 പോയിന്റാണ് RCBക്കുള്ളത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നേടിയ പോലെ ഇനിയുള്ള 3 മത്സരങ്ങളിലും ആധികാരിക വിജയങ്ങൾ നേടാനാവുകയാണെങ്കിൽ 14 പോയിന്റുകൾ സ്വന്തമാക്കാൻ RCBക്കാവും. പ്ലേ ഓഫ് യോഗ്യത ഉറപ്പല്ലെങ്കിലും മറ്റ് ടീമുകളുടെ പ്രകടനം കൂടി കനിഞ്ഞാൽ RCBക്ക് പ്ലേ ഓഫിലെത്താനാകും. ഇതിനാൽ 3 മത്സരങ്ങൾ RCB മികച്ച മാർജിനിൽ വിജയിക്കുകയും അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദോ ലക്നൗ സൂപ്പർ ജയന്റ്സോ 16 പോയിന്റ് ആവാനും പാടില്ല. ഇതുകൂടാതെ 10 പോയിന്റുള്ള നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈയും ഡൽഹിയും ശേഷിക്കുന്ന മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ വിജയിക്കാനേ പാടുള്ളൂ. ചെന്നൈക്ക് 4ഉം ഡൽഹിക്ക് 3 കളികളുമാണ് ബാക്കിയുള്ളത്. മാത്രമല്ല, പഞ്ചാബിനി നടക്കുന്ന 4 മത്സരങ്ങളിൽ 3-ൽ കൂടുതൽ മത്സരങ്ങൾ വിജയിക്കാനും പാടില്ല. അങ്ങനെയെങ്കിൽ പോയിന്റ് നിലയിൽ ഈ ടീമുകൾക്കൊപ്പം എത്താൻ RCBക്ക് സാധിക്കും. നെറ്റ് റൺ റേറ്റ് പ്രകാരമാകും ഇവയിൽ ഒരു ടീം പിന്നീട് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുക. മറ്റൊന്ന്, രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യ ശ്രേയസ് അയ്യരെ തങ്ങളുടെ അടുത്ത നായകനായി ഉയർത്തിക്കൊണ്ടുവരാൻ തയ്യാറാവണമെന്ന് മുൻ BCCI selector MSK Prasad. 2024 IPL Kolkata night Riders ടീമിൻ്റെ നായകനാണ് ശ്രേയസ് അയ്യർ. എന്നിരുന്നാലും ലീഗിൻ്റെ 2024 സീസണിൽ ഇതുവരെ വമ്പൻ പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. 10 മത്സരങ്ങളിൽ നിന്ന് ഇതുവരെ 257 റൺസാണ് അയ്യരുടെ സമ്പാദ്യം. പക്ഷേ നായകനെന്ന നിലയിൽ ടീമിനെ മുൻപിലേക്ക് നയിക്കാൻ ശ്രേയസിന് സാധിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രസാദിന്റെ വിലയിരുത്തൽ. ഹാർദിക് പാണ്ഡ്യയെ ഒന്നുമല്ല ഇന്ത്യ അടുത്ത നായകനായി ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. പൂർണ്ണമായും അതിന് അവകാശി ശ്രേയസ് അയ്യരാണ് എന്നാണ് പ്രസാദ് പറയുന്നത്. ഇന്ത്യയുടെ നായകനായി വലിയ വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്ന താരമാണ് അയ്യരെന്നും പ്രസാദ് വിശ്വസിക്കുന്നു. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം ശ്രേയസ് അയ്യരെയാണ് നമ്മൾ നായകനായി ഇനി അണിയിച്ചെടുക്കേണ്ടത്. അയാൾ നമ്മുടേതായ സിസ്റ്റത്തിന് കീഴിൽ വളർന്നു വന്ന താരമാണ് എന്നും പ്രസാദ് പറയുന്നു. അവൻ്റെ കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇക്കാര്യം ബോധ്യമാവും.